السلام عليكم ورحمة الله أيها الطلاب الأعزاء، مرحبا بكم إلى صف جديد. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഏഴാം ക്ലാസ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളെടുത്ത ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. നാലാമത്തെ യൂണിറ്റിലെ അവസാനത്തെ ക്ലാസ്സാണ് ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ് കേട്ടോ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ ഒരു യൂണിറ്റിൽ വരുന്ന ഒരു മൻലൂമാണ്. മാതാ മൻലൂം ഒരു കവിതയാണല്ലേ, ഒരു പാട്ടാണ് ഇൻഷാ അല്ലാ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അയ്യുഹൽ ഉമ്മാൽ എന്നാണ് നമ്മുടെ ഒരു മൻലൂമയുടെ പേര്. എന്താണ്? അയ്യുഹൽ ഉമ്മാൽ എന്നാണ് കേട്ടോ. അപ്പം അമീർ ഷുഅറ, അതായത് കവികളുടെ അമീർ, കവികളുടെ നേതാവ് എന്നറിയപ്പെടുന്ന, അറബി ഭാഷയിലെ കവികളുടെ നേതാവ് എന്നറിയപ്പെടുന്ന കവിയാണ് അഹ്മദ് ഷൗക്കി എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ള കവിതയാണ് അയ്യുഹൽ ഉമ്മാൽ എന്ന് പറയുന്ന ഈ ഒരു കവിത കേട്ടോ. ഏകദേശം മുപ്പത്തി ആറോളം വരികൾ ഈ കവിതയിൽ വരുന്നുണ്ട്. അതിലെ ചില ഭാഗം മാത്രമാണ് നിങ്ങൾക്കിവിടെ പഠിക്കാൻ വേണ്ടി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കവിതയിലൂടെ അഹ്മദ് ഷൗക്കി, അതായത് യുവാക്കളായിട്ടുള്ള ഓരോ നാട്ടിലെ യുവാക്കളായിട്ടുള്ള ആളുകളോട് പ്രേരിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു കവിത രചിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ആ ഒരു അധ്വാനത്തിലൂടെയാണ് നമുക്ക് നമ്മുടെ നാടിനെയും നമ്മുടെ സമൂഹത്തെയും ഒക്കെ സേവിക്കുവാനും നാടിനെ വിജയത്തിലേക്ക് എത്തിക്കാനൊക്കെ സാധിക്കുള്ളൂ എന്നൊക്കെയുള്ള നല്ലൊരു ആശയമാണ് അദ്ദേഹം ഈ ഒരു കവിതയിലൂടെ കൈമാറുന്നത് കേട്ടോ. ഇൻഷാ അല്ലാ ടീച്ചർ ഈ കവിത നിങ്ങൾക്ക് പാടിത്തരാം. അതിനുശേഷം ഇതല്ലാത്ത വ്യത്യസ്ത ഈണങ്ങളിൽ നിങ്ങൾ ഈ പാട്ട് പാടി നോക്കാനേ വേണ്ടത്. നോക്കൂ, നുൻഷിദു വനതലവ്വക്കു, നമുക്ക് പാടാം ആസ്വദിക്കാം എന്നാണ്. അയ്യുഹൽ ഉമ്മാൽ, അയ്യുഹൽ ഉമ്മാൽ എന്ന് പറഞ്ഞാൽ എന്താ? അല്ലയോ തൊഴിലാളികളെ. ആമിൽ എന്നതിൻ്റെ ജം ആണ് ഉമ്മാൽ എന്ന് പറയുന്നത് കേട്ടോ. ആമിൽ എന്ന് പറഞ്ഞാൽ ഒരു തൊഴിലാളി, ഉമ്മാൽ തൊഴിലാളികൾ. അപ്പോൾ തൊഴിലാളികളെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് അയ്യുഹ ലയ്യേ എന്നുള്ള അർത്ഥത്തിലാണ് ഏ തൊഴിലാളികളെ എന്നാണ്. ടീച്ചർ പാടിത്തരാൻ, ശ്രദ്ധിച്ച് കേൾക്കൂ. അയ്യുഹൽ ഉമ്മാലു അഫ്നുൽ ഉംറ കദ്ദൻ വക്തിസാബാ وعمر الأرض فلولا سعيكم أمست يبابا سعيكم أمست يبابا إن للمتقين عند الله والناس ثوابا أتقنوا يحبكم الله ويرفعكم جنابا هو يرفعكم جنابا.
أيها العادون كالنحل ارتيادا واطلابا في بكور الطير للرزق مجيئا وذهابا مجيئا وذهابا. اطلب الحق برفق واجعلوا الواجب دابا واستقيموا يفتح الله لكم بابا فبابا هو لكم بابا فبابا. أيها العمال أفنوا العمر كدا واكتسابا وعمر الأرض فلولا سعيكم أمست يبابا سعيكم أمست يبابا. ടീച്ചർ പാടിത്തന്നത് എല്ലാവരും കേട്ടല്ലോ. അപ്പോൾ ഇതുപോലെ വ്യത്യസ്ത ഈണങ്ങളിൽ ഈ പാട്ട് നിങ്ങൾ പാടി നോക്കുക. ഇൻഷാ അല്ലാ ടീച്ചറിന് ഈ കവിതയുടെ ആശയം പറഞ്ഞുതരാം, ഇതിൻ്റെ അർത്ഥം പറഞ്ഞുതരാം. നോക്കൂ, അയ്യുഹൽ ഉമ്മാൽ അഫ്നുൽ ഉംറ കദ്ദൻ വക്തിസാബ, അതാണ് ഒന്നാമത്തെ വരിയല്ലേ. അയ്യുഹൽ ഉമ്മാൽ അല്ലയോ തൊഴിലാളികളെ, അയ്യുഹൽ ഉമ്മാൽ അല്ലയോ തൊഴിലാളികളെ, അഫ്നുൽ ഉംറ, അഫ്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ നയിക്കൂ എന്നാണ് കേട്ടോ. അഫ്നുൽ ഉംറ നിങ്ങളുടെ പ്രായത്തെ, നിങ്ങളുടെ ആ ഒരു ആ വയസ്സിനെ അല്ലേ, അതായത് നിങ്ങളുടെ ആ ഒരു ജീവിതത്തെ നിങ്ങൾ നയിക്കൂ എന്നാണ്. കെദ്ദൻ വക്തിസാബ നന്നായി അധ്വാനിച്ചുകൊണ്ട് എന്നാണ്. കെദ്ദൻ എന്ന് പറഞ്ഞാൽ ശക്തമായി അധ്വാനിക്കുക എന്നാണ്. വക്തിസാബ സമ്പാദിക്കുക അല്ലേ. അപ്പോൾ നന്നായി അധ്വാനിച്ച് സമ്പാദിച്ചുകൊണ്ട് നിങ്ങളുടെ ആ ഒരു ജീവിതത്തെ, നിങ്ങളുടെ ആ ഒരു ആയുസ്സിനെ നിങ്ങൾ നയിക്കൂ എന്നാണ്. വഅമുറുൽ അർള ഫലൗലാ സഅയക്കും അംസത് യബാബ, അതാണ് അടുത്ത വരി അല്ലേ. വഅമുറു അതോടൊപ്പം തന്നെ നിങ്ങൾ വഅമുറു ജനവാസമുള്ളതാക്കി തീർക്കൂ, അൽ അർള ഭൂമിയെ ജനവാസമുള്ളതാക്കി തീർക്കുകയും ചെയ്യൂ. ഫലൗല അങ്ങനെയല്ല എങ്കിൽ സഅയുക്കും നിങ്ങളുടെ പരിശ്രമം, സഅയ് പരിശ്രമം, സഅയുക്കും നിങ്ങളുടെ പരിശ്രമം, അംസത് അതായി തീരും, യബാബ യബാബ എന്ന് പറഞ്ഞാൽ പാഴായി പോയതായി തീരും, നഷ്ടമായതായി തീരും എന്നാണ്. വഅമുറുൽ അർള നിങ്ങൾ ഭൂമിയെ ജനവാസമുള്ളതാക്കി തീർക്കുക, അങ്ങനെയല്ല എങ്കിൽ നിങ്ങളുടെ പരിശ്രമം എന്താണ്, അത് പാഴായി പോവും, നഷ്ടമായി പോവും എന്നാണ് പറയുന്നത്. ഇന്നലിൽ മുത്തഖീനി ഇൻദല്ലാഹി വന്നാസി സവാബ. ഇന്നലിൽ മുത്തഖീനി നിശ്ചയമായിട്ടും മുത്തഖീന്, ആരാണ് മുത്തഖീൻ എന്ന് പറഞ്ഞാൽ? മുത്തഖീൻ എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിൽ നല്ല നന്നായി ചെയ്യുന്നവൻ എന്നാണ് കേട്ടോ. നല്ല നല്ല രീതിയിൽ ആത്മാർത്ഥതയോട് കൂടിയിട്ട് ദൃഢമായിട്ട് ചെയ്യുന്നവൻ എന്നാണ്. നമ്മൾ ദൃഢവിശ്വാസമുള്ള, ഉറച്ച വിശ്വാസമുള്ള ആൾക്ക് മുത്തഖിൻ എന്ന് പറയാറുണ്ട് കേട്ടോ. ഇവിടെ ജോലി നന്നായി ചെയ്യുന്നവൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇന്നലിൽ മുത്തഖിൻ, നിശ്ചയമായിട്ടും ഒരു ജോലി നന്നായി ചെയ്യുന്നവന് ഐന്ദല്ലാഹി, അള്ളാഹുവിൻ്റെ അടുക്കലുണ്ട്, വന്നാസി, അതുപോലെ തന്നെ ജനങ്ങളുടെ അടുക്കലുമുണ്ട്, സവാബ, അവന് പ്രതിഫലമുണ്ട് എന്നാണ്. സവാബ് എന്ന് പറഞ്ഞാൽ പ്രതിഫലം എന്നാണ് അർത്ഥം. അത്തഖിനു യുഹ്ബിബ്കുമുല്ലാഹു വയർഫഉക്കും ജനാബ. അത്തഖിനു, നിങ്ങൾ സൂക്ഷ്മത പാലിക്കുവിൻ എന്നാണ്. അത്തഖിനു, നിങ്ങൾ സൂക്ഷ്മത പാലിക്കുവിൻ, യുഹിബ്ബുക്കുമുല്ലാ, അങ്ങനെയാണ് എങ്കിൽ അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും. യുഹിബ്ബുക്കും, നിങ്ങളെ ഇഷ്ടപ്പെടും, അള്ളാഹു അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും, വയർഫഉക്കും, അവൻ നിങ്ങളെ ഉയർത്തുകയും ചെയ്യുമെന്നാണ്. ജനാബ, നിങ്ങളുടെ കാര്യങ്ങളെയുമെന്നാണ്. അപ്പം നമ്മൾ ചെയ്യുന്ന ജോലിയിൽ നല്ല ആത്മാർത്ഥതയോട് കൂടി ചെയ്യുകയാണ് എങ്കിൽ, അല്ലെ അങ്ങനെയാണ് എങ്കിൽ, അതുപോലെ സൂക്ഷ്മത പാലിക്കുകയാണ് എങ്കിൽ അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടുകയും നമ്മുടെ സ്ഥാനങ്ങളെയും നമ്മുടെ കാര്യങ്ങളെയും എല്ലാം അള്ളാഹു നമുക്ക് ഉയർത്തി തരികയും ചെയ്യുമെന്നാണ് പറയുന്നത് കേട്ടോ. അയ്യുഹൽ ഓദൂന കന്നഹിലിർത്തിയാദം വാത്തിലാബ. അയ്യുഹൽ ഓദൂന, ഓദൂൻ എന്ന് പറഞ്ഞാൽ അലഞ്ഞു നടക്കുന്നവർ എന്നാണ്. അല്ലയോ അലഞ്ഞു നടക്കുന്നവരെ, ആരെപ്പോലെ? കെന്ന കെന്നഹ്ലി, ആരെപ്പോലെയാണ്? തേനീച്ചയെ പോലെ അല്ലെ. ഇർത്തിയാദൻ, കൂടെ സഞ്ചരിച്ചുകൊണ്ടും, വാറ്റിലാബൻ, അതുപോലെ തന്നെ അന്വേഷിച്ചു കൊണ്ടുമൊക്കെ അലഞ്ഞു നടക്കുന്നവരെ. ഫി ബുക്കൂരിത്തൈരി ലിറിസ്ഖി മജീഅൻ വാലിഹാബ. ഫി ബുക്കൂരിത്തൈരി, ബുക്കൂർ എന്ന് പറഞ്ഞാൽ ശരിക്കും നേരത്തെ പോവുക എന്നാണ്. ഇപ്പോൾ രാവിലെ നേരത്തെ പോവുക, പക്ഷികളൊക്കെ രാവിലെ ഭക്ഷണം തിരഞ്ഞ് നേരത്തെ പോവില്ലേ, ആ ഒരു കാര്യത്തിനോടാണ് ഇവിടെ അത് ഉപമിക്കുന്നത് കേട്ടോ. ഫി ബുക്കൂരിത്തൊയിരി, പക്ഷികൾ നേരത്തെ പോകുന്നത് പോലെ, ലിറിസ്ഖി, എന്തിനു വേണ്ടിയിട്ട്? ഭക്ഷണത്തിന് വേണ്ടിയിട്ട്, ഉപജീവനത്തിന് വേണ്ടിയിട്ട്, മജീഅൻ വന്നുകൊണ്ടും, വദഹാബ തിരിച്ചു പോയിക്കൊണ്ടും എന്നാണ്. അതുപോലെ തന്നെ ഉത്ലുബുൽ ഹക്ക, നിങ്ങൾ എന്ത് ചെയ്യും? ഉത്ലുബുൽ ഹക്ക, സത്യത്തെ അന്വേഷിക്കുകയും ചെയ്യുവിനെന്നാണ്. ബിരിഫഖിൻ, ദയയോട് കൂടിയിട്ട് എന്നാണ് കേട്ടോ. അരിഫഖ് എന്ന് പറഞ്ഞാൽ ദയ എന്നാണ്. വജാലു, അതുപോലെ തന്നെ നിങ്ങൾ ആക്കുകയും ചെയ്യുവിൻ, അൽവാജിബ, നിങ്ങളുടെ കടമകളെ നിങ്ങളാക്കുകയും ചെയ്യുവിൻ, ദാബ, തുടർച്ചയായിട്ട് പരിശ്രമിക്കുന്നതാക്കി തീർക്കുകയും ചെയ്യുവിൻ എന്നാണ്. അപ്പോൾ നമ്മുടെ കടമകൾ നിറവേറ്റുവാൻ വേണ്ടിയിട്ട് നമ്മൾ തുടർച്ചയായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുവിൻ എന്നാണ്. അതോടൊപ്പം തന്നെ സത്യത്തെ അന്വേഷിക്കുകയും ചെയ്യുവിൻ എന്നാണ് പറയുന്നത്. വസ്തഖീമു, അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ നേരെയാക്കുകയും ചെയ്യുവിൻ. അങ്ങനെയാണ് എങ്കിൽ ഇഫ്തഹില്ലാഹു ലക്കും, അള്ളാഹു തആല നിങ്ങൾക്ക് തുറന്നു തരും. ബാബൻ ഫബാബ, ജീവിതത്തിൻ്റെ വാതിലുകളൊക്കെ തന്നെ, ഉപജീവനത്തിൻ്റെ വാതിലുകളൊക്കെ തന്നെ അള്ളാഹു നമുക്ക് തുറന്നു തരുമെന്നാണ് പറയുന്നത് കേട്ടോ. ബാബൻ ഫബാബ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് ആ വാതിലുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് ജീവിക്കുവാനുള്ള, നമുക്ക് ആ ജീവിക്കുവാനുള്ള നമ്മുടെ സമ്പാദ്യം, അതുപോലെ നമ്മുടെ ഭക്ഷണം അല്ലേ, അതിനെല്ലാമുള്ള മാർഗങ്ങൾ അള്ളാഹു നമുക്ക് മുന്നിൽ തുറന്നു തരുമെന്നാണ് പറയുന്നത്. എങ്ങനെയാണ് എങ്കിൽ നമ്മുടെ ജീവിതത്തെ നമ്മൾ നേരാക്കി തീർക്കുകയാണ് എങ്കിൽ എന്നാണ് കേട്ടോ. ഇസ്തഖീമു, നിങ്ങൾ നേരെയാക്കുവിൻ എന്നാണ്. എന്തിനെ? നമ്മുടെ ജീവിതത്തെ നേരെയാക്കുവിൻ എന്നാണ്. അങ്ങനെയെങ്കിൽ യഫ്തഹില്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് തുറന്നു തരും ബാബൻ ഫബാബ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉപജീവനത്തിൻ്റെ വാതിലുകൾ, നമുക്ക് ജീവിക്കുവാനുള്ള മാർഗങ്ങൾ അള്ളാഹു നമുക്ക് ഉണ്ടാക്കി തരുമെന്നാണ് പറയുന്നത്. നല്ലൊരു ആശയം അടങ്ങിയിട്ടുള്ളൊരു കവിത തന്നെയാണ് ഈ ഒരു അയ്യുഹൽ ഉമ്മാൽ എന്ന് പറയുന്ന ഒരു കവിതയിലെ. നോക്കൂ, അഹ്മദ് ഷൗഖി അദ്ദേഹമാണ് ഈ കവിത എഴുതിയിട്ടുള്ളത്. ടീച്ചർ നേരത്തെ പറഞ്ഞു, അമീർ ഷുഅറ, കവികളുടെ നേതാവ് എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. പഠിച്ചു വെക്കണേ കേട്ടോ. ആരാണ് അമീർ ഷുഅറ എന്ന് ചോദിച്ചാൽ ആരാണ്? അഹ്മദ് ഷൗഖിയാണ്. നോക്കൂ, ഇനി താഴെയായിട്ട് അഹമ്മദ് ഷൗഖിയുടെ ഒരു തർജുമ, അദ്ദേഹത്തിൻ്റെ ബയോഗ്രഫി കൊടുത്തിട്ടുണ്ട്. നമുക്ക് വായിച്ചു നോക്കാം. നഖറഉ വനഫഹമു, നമുക്ക് വായിക്കാം മനസ്സിലാക്കാം. അഹ്മദ് ഷൗഖി ഹുവ ഷാഇറുൻ മിസ്രിയുൻ يعتبر من أعظم الشعراء العرب في العصر الحديث. ولد في القاهرة عام ألف وثمانمائة وثمانية وستين ميلادية. اشتهر شوقي بأسلوبه السهل والبسيط. كان أشهر شاعر عربي لقب بأمير الشعراء. توفي في القاهرة عام ألف وتسعمائة واثنين وثلاثين ميلادية. എന്താണ് അവിടെ പറയുന്നത് എന്ന് നോക്കൂ. അഹ്മദ് ഷൗഖി അദ്ദേഹം ആരാണ്? ഹുവ ഷാഇറുൻ മിസ്രിയൻ. മിസ്ർ മാതാ മിസ്ർ ഈജിപ്താണ് കേട്ടോ. അപ്പം മിസ്രി എന്ന് പറഞ്ഞാൽ ഈജിപ്ഷ്യൻ അല്ലെ. നമ്മൾ നേരത്തെ ഹിന്ദി അനഹിന്ദി ഞാൻ ഇന്ത്യക്കാരനാണ് എന്ന് പറഞ്ഞല്ലോ. അപ്പം ആ രൂപത്തിലാണ് മിസ്രിയൻ, ഈജിപ്ഷ്യൻ, ഈജിപ്തുകാരൻ എന്നാണ്. ഈജിപ്തുകാരനായിട്ടുള്ള ഒരു കവിയാണ് അഹ്മദ് ഷൗഖി എന്ന് പറയുന്നത്. യുഅതബറു അദ്ദേഹത്തെ പരിഗണിക്കപ്പെടുന്നുണ്ട്. യുഅതബറു അദ്ദേഹത്തെ പരിഗണിക്കപ്പെടുന്നു. മിൻ ആലമി ഷുഅറാഇ. ഷാഇർ എന്നതിൻ്റെ ജം ആണ് ഷുഅറ എന്ന് പറയുന്നത്, കവികൾ എന്നാണ്. ഷാഇർ എന്ന് പറഞ്ഞാൽ ഒരു കവി, ഷുഅറ എന്ന് പറഞ്ഞാൽ കവികൾ. അപ്പോൾ കവികളുടെ കൂട്ടത്തിൽ അഅലമായിക്കൊണ്ട് ഏറ്റവും മഹാനായിക്കൊണ്ട് അദ്ദേഹത്തെ പരിഗണിക്കപ്പെടുന്നുണ്ട്. അൽ അറബി, അറേബ്യൻ കവികളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹാനായിട്ട് അദ്ദേഹത്തെ പരിഗണിക്കപ്പെടുന്നുണ്ട്. ഫിൽ അസ്റിൽ ഹദീസ്, ഈ ആധുനിക കാലഘട്ടത്തിൽ എന്നാണ്. അപ്പം അസ്റുൽ ഹദീസ് എന്ന് പറ അസ്റുൽ ഹദീസ് എന്ന് പറഞ്ഞാൽ ആധുനിക കാലഘട്ടം എന്നാണ്. അപ്പോൾ ആധുനിക കാലഘട്ടത്തിലെ കവികളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹാനായിട്ട് അദ്ദേഹത്തെ പരിഗണിക്കപ്പെടുന്നുണ്ട് എന്നാണ്. മനസ്സിലായല്ലോ? വുലിദ ഫിൽ കാഹിറ, അദ്ദേഹം ജനിച്ചത് എവിടെയാണ്? കാഹിറ, കെയ്റോയാണ്. ഈജിപ്തിൻ്റെ തലസ്ഥാനമാണ് കെയ്റോ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ മിസ്റിൻ്റെ തലസ്ഥാനമാണ് ഏത്? കാഹിറ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയാണ്, കെയ്റോയിലാണ് അദ്ദേഹം ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ടിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ആം എന്ന് പറഞ്ഞാൽ വർഷം എന്നാണ്.
ക്രിസ്താബ്ദം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ടിലാണ് അദ്ദേഹം എവിടെ ജനിച്ചത്? ഫിൽ ഖാഹിറ അല്ലെ, കെയ്റോയിലാണ് അദ്ദേഹം ജനിച്ചത്. ഇഷ്തഹറ ഷൗഖി, ഇഷ്തഹറ എന്ന് പറഞ്ഞാൽ പ്രസിദ്ധനായി തീരുക, ഫേമസ് ആയി തീരുക എന്നാണ്. അദ്ദേഹം പ്രസിദ്ധനായി തീർന്നു ബി ഉസ്ലൂബിഹി, അദ്ദേഹത്തിൻ്റെ ശൈലി കൊണ്ട്. ഉസ്ലൂബ് എന്ന് പറഞ്ഞ ശൈലി എന്നാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ ശൈലി കൊണ്ട് അസ്സഹിൽ, സഹിൽ എന്ന് പറഞ്ഞ ഈസി ആയിട്ടുള്ള, എളുപ്പമുള്ള എളുപ്പമുള്ള അതുപോലെ തന്നെ അൽ ബസീത്ത്, ബസീത്ത് എന്ന് പറഞ്ഞാൽ വിശാലമായിട്ടുള്ള, അപ്പോൾ വിശാലമായ എളുപ്പമുള്ള ശൈലി കൊണ്ടാണ് അദ്ദേഹം പ്രസിദ്ധനായി തീർന്നത്. കാന അദ്ദേഹമായിരുന്നു അഷ്ഹർ ഷാഇറിൻ അറബിയിൻ, അഷ്ഹർ ഏറ്റവും പ്രസിദ്ധനായ കവിയായിരുന്നു അറബി. അറബി കവികളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രസിദ്ധനായിട്ടുള്ള കവിയായിരുന്നു. ലുഖിബ, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ലഖബ് നൽകപ്പെട്ടു, സ്ഥാനപ്പേര് നൽകപ്പെട്ടു. ബി അമീർ ഷുഅറ, കവികളുടെ നേതാവ് എന്ന് അദ്ദേഹത്തിന് സ്ഥാനപ്പേര് നൽകപ്പെട്ടു എന്നാണ്. തൂഫിയ, അദ്ദേഹം മരണപ്പെട്ടത് ഫിൽ ഖാഹിറ, കെയ്റോയിൽ വെച്ച് ആം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് അല്ലേ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അപ്പോൾ മത്താ വുലിദ അഹമ്മദ് ഷൗഖി എന്ന് ചോദിച്ചാൽ എന്തുത്തരം പറയാം? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ടാണ് അല്ലേ. ഐന വുലിദ അഹമ്മദ് ഷൗഖി എന്ന് ചോദിച്ചാലോ? വുലിദ അഹമ്മദ് ഷൗഖി ഫിൽ ഖാഹിറ എന്നാണ് അല്ലേ. മത്ത എന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ടാണ് അല്ലേ. ബി I ലഖബിൻ ഇഷ്തഹറ അഹമ്മദ് ഷൗഖി, ഏത് ലഖബിലാണ്, ഏത് സ്ഥാനപ്പേരിലാണ് അഹമ്മദ് ഷൗഖി പ്രസിദ്ധനായി തീർന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ എന്തുത്തരം പറയാം? അമീർ ഷുഅറ എന്നാണ് കേട്ടോ. മത അമീർ ഷുഅറ എന്നാണ്. അതുപോലെ മത്ത തൂഫിയ അഹമ്മദ് ഷൗഖി, എപ്പോഴാണ് അഹമ്മദ് ഷൗഖി മരണപ്പെട്ടത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ഇതുപോലെ ചിലപ്പോൾ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പാരഗ്രാഫായി തന്നുകൊണ്ട് കുറച്ച് ക്വസ്റ്റ്യനുകളൊക്കെ കൊടുത്ത് അതിന് ആൻസർ കണ്ടെത്താനൊക്കെ ചോദ്യം നമുക്ക് പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളിവരെക്കുറിച്ചൊക്കെ നന്നായി മനസ്സിലാക്കി വെക്കുക. ഇനി താഴെ അൽ മുഫ്രദാത്തു വൽ ജുമു അല്ലെ, ചില പദങ്ങളും അവയുടെ ജംഉകളും അഥവാ ഏകവചനം സിംഗുലർ രൂപം, അതുപോലെ തന്നെ അതിൻ്റെ ബഹുവചനം അതിൻ്റെ പ്ലൂറലായിട്ടുള്ള രൂപം അവിടെ കൊടുത്തിട്ടുണ്ട്. നോക്കൂ, ഹാജത്ത് എന്നതിൻ്റെ ജം ആണ് ഹവായിജ് എന്ന് പറയുന്നത്. ഹാജത്ത് എന്ന് പറഞ്ഞാൽ ആവശ്യം, ഹവായിജ് ആവശ്യങ്ങൾ. ദിർഹമിൻ്റെ ജം ആണ് ദറാഹിം എന്ന് പറയുന്നത്. ദിർഹം എന്ന് പറഞ്ഞാൽ ദിർഹം തന്നെയാണ്. അതുപോലെ തന്നെ ഒംലത്ത്, ഒംല നാണയം അല്ലേ, ഒംലത്ത് എന്നതിൻ്റെ ജം ഒംലാത്ത് എന്നാണ് കേട്ടോ, നാണയങ്ങൾ എന്നാണ്. അതുപോലെ മർക്കബ് വാഹനം, അതിൻ്റെ ജം എന്താണ്? മറാക്കിബ് എന്നാണ് വരുന്നത്. ഇനി താഴെയായിട്ട് മോജമുൽ മുഫ്രദാത്തിലെ പുതിയ വാക്കുകളാണ്, നമ്മുടെ ഈ ഒരു വേർഡ്സ് ഡിക്ഷണറിയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഈ നാലാമത്തെ യൂണിറ്റിൽ വന്നിട്ടുള്ള പുതിയ പുതിയ പദങ്ങളാണ്. അപ്പോൾ ഇത്തരം പദങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ടീച്ചർ എപ്പോഴും പറയുന്ന പോലെ പുതിയ വാക്കുകൾ, പുതിയ പദങ്ങൾ പഠിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് നല്ല രീതിയിൽ അറബിയിൽ സെൻറ്റൻസുകളൊക്കെ എഴുതാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോഴാണ് നമുക്ക് അറബി ഭാഷയിൽ കഴിവുണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ.
ഇൻഷാ അല്ലാ ഇതോടുകൂടി നമ്മുടെ നാലാമത്തെ യൂണിറ്റ് ഇവിടെ അവസാനിക്കുകയാണ്. ഇന്നത്തെ ക്ലാസ്സും ടീച്ചർ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.